അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസിയായ ആത്മ ജീവനക്കാർക്ക് ശമ്പളമില്ലാതായിട്ട് അഞ്ചു മാസത്തോളമായി എന്ന ആരോപണം. ഒക്ടോബർ തൊട്ടുള്ള അഞ്ചു മാസത്തെ ശമ്പളമാണ് മുടങ്ങിയിരിക്കുന്നത്. നൂതന കാർഷിക സാങ്കേതിക വിദ്യകളും വിവിധ കാർഷിക പദ്ധതികളുടെയും പ്രചരണ പരിപാടികൾ ഏറ്റെടുക്കുന്നത് ഈ ജീവനക്കാരാണ്. കൃഷിയിടങ്ങളിൽ ചെന്ന് നേരിട്ട് കർഷകർക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നവർക്കാണ് അഞ്ചു മാസമായി ശമ്പള പ്രതിസന്ധി നേരിടുന്നത്. അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ് പദ്ധതിക്കുള്ള വേതനം നൽകേണ്ടത്. കേന്ദ്രവിഹിതം കൃത്യമായി അനുവദിച്ചെങ്കിലും സംസ്ഥാന വിഹിതം ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. ബ്ലോക്ക് ടെക്നോളജി മാനേജർമാർ, അസിസ്റ്റന്റ് ടെക്നോളജി മാനേജർമാർ ഉൾപ്പെടെയുള്ളവർക്കുള്ള ജീവനക്കാർക്കും മാസങ്ങളായി ശമ്പളം മുടങ്ങിയിട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആത്മ പദ്ധതി തുടക്കം കുറിച്ചത്. പദ്ധതി പ്രകാരമുള്ള ജീവനക്കാർക്ക് E P F, E S I, ശമ്പള വർധന എന്നിവ ചട്ടപ്രകാരം അനുവദിച്ചിട്ടുണ്ടെങ്കിലും സമയബന്ധിതമായി ശമ്പളം നൽകാത്തതിനാൽ ഈ ആനുകൂല്യങ്ങളെല്ലാം കീറാമുട്ടിയായി നിൽക്കുകയാണ്. പലതവണയായി ജീവനക്കാർ സംസ്ഥാന സർക്കാരിന് പരാതി നൽകിയെങ്കിലും സർക്കാർ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. Anweshanam ന്യൂസ്, തൃശൂർ.